ശിശുദിനം ആഘോഷമാക്കി പല്ലാവൂർ ചിന്മയ വിദ്യാലയത്തിലെ വിദ്യാർത്ഥികൾ. ശിശുദിനത്തോടനുബന്ധിച്ച് പല്ലാവൂർ ചിന്മയ വിദ്യാലയത്തിൽ സ്പാർക്ക് 2 എന്ന പേരിൽ ബാലമേള സംഘടിപ്പിച്ചു. പായസം, നാടൻ പലഹാരങ്ങൾ തുടങ്ങി ഒട്ടേറെ സ്റ്റോളുകൾ വിദ്യാർത്ഥികൾ തയ്യാറാക്കി. ചിത്രകലാ അധ്യാപകനായ ദിനേശ് ബാബുവിന്റെ നേതൃത്വത്തിൽ കുട്ടികൾ തയ്യാറാക്കിയ ചിത്രകലാ പ്രദർശനം ഏറെ പുതുമ നിറഞ്ഞതായിരുന്നു. 10-ാം തരത്തിലെ വി.എസ്. അശ്വതി എന്ന വിദ്യാർത്ഥിനി മലയാള വിഭാഗത്തിന് സമർപ്പിക്കാനായി സ്വന്തം കരവിരുതിൽ നിർമ്മിച്ച ചിത്രം പ്രിൻസിപ്പൽ ടി.എസ്. ഷിനിക്ക് കൈമാറി. പ്രധാനാധ്യാപിക കെ പ്രവീണ, പ്രൈമറി കോർഡിനേറ്റർ രമ്യ സനു, അധ്യാപകരായ എസ് ലിഷ, സവിത എന്നിവർ നേതൃത്വം നൽകി.
ചിന്മയ വിദ്യാലയ പല്ലാവൂരിൽ നമ്മളൊരു ബാലമേള ഒരുക്കിയിരിക്കുകയാണ്. കുട്ടികൾക്ക് അവരുടേതായ കഴിവുകൾ കാണിക്കുവാനും എല്ലാം ഉള്ള ഒരു അവസരം ഒരുക്കി കൊടുത്തിരിക്കുകയാണ്. ഒരു ആർട്ട് എക്സിബിഷൻ, കുട്ടികളുടേതായുള്ള പല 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 വിധത്തിലുള്ള പല പരിപാടികളെല്ലാം അവർ അവരുടേതായ രീതിയിൽ തന്നെ അറേഞ്ച് ചെയ്തിരിക്കുകയാണ്. ഇത് കൂടെ കുട്ടികൾ അവരുടേതായ പല കഴിവുകൾ വികസിപ്പിക്കുകയും പിന്നെ കൂടാതെ തന്നെ നമ്മൾ വേറൊരു കാര്യം കൂടി മുൻനിർത്തുകയാണ്. ഒരു ചാരിറ്റി എന്ന ഒരു കാര്യം കൂടി നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ പ്രവർത്തനത്തിലൂടെ കിട്ടുന്ന ലാഭം കുട്ടികൾ അവരുടേതായ രീതിയിൽ ഓരോ സ്റ്റാളുകളും വെച്ച് ഓരോ ഉൽപ്പന്നങ്ങൾ വിൽക്കുകയൊക്കെ ചെയ്യുന്ന കിട്ടുന്ന ലാഭം അവർ ചാരിറ്റിക്ക് വേണ്ടി കൊടുക്കുകയാണ്. അതൊരു നല്ലൊരു വാല്യൂ കൂടി അവർക്ക് കൊടുക്കുന്നതാണ് ഇത് കൂടെ നമ്മൾ ചെയ്യാൻ സാധിക്കുന്നത്.
UTV news, Palakkad.